ഹായ് ഡിയേഴ്സ്, ഇന്ന് എന്റെ സെക്കൻഡ് ബർത്തഡേ കേട്ടോ. അപ്പം നിങ്ങൾ വിചാരിക്കും ഇതന്നെ ഇവളുടെ സെക്കൻഡ് ബർത്ത്ഡേയോ, ഇത്ര ആന വലിപ്പത്തിലിരിക്കുന്ന ഈ പ്രിൻസിക്ക് എന്താ സെക്കൻഡ് ബർത്ത്ഡേയോ എന്ന് നിങ്ങൾ ചിന്തിക്കുന്നില്ലേ? അതെ, ഇന്ന് എന്റെ സെക്കൻഡ് ബർത്തഡേ. സെക്കൻഡ് ബർത്തഡേ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് രണ്ടാം ജന്മം ഇതെന്റെ, ശരിക്കും പറഞ്ഞാൽ ഈ ഒരു ജന്മം കിട്ടിയിട്ട് ഇതെന്റെ സെക്കൻഡ് ബർത്തഡേ. അപ്പം നിങ്ങൾ വിചാരിക്കും അതെന്നാ രണ്ടാം ജന്മം, എല്ലാവർക്കും ഒന്നാം ജന്മമുണ്ട്, രണ്ടാം ജന്മമുണ്ട്, അങ്ങനെയുണ്ടോ മൂന്നാം ജന്മമുണ്ടോ എന്നൊക്കെയല്ലേ. അങ്ങനെ കുറച്ച് പേർക്കൊക്കെ കിട്ടുന്നൊരു ഭാഗ്യം കേട്ടോ ഈ രണ്ടാം ജന്മം എന്നൊക്കെ പറയുന്നത്. അങ്ങനെ ഒരാളാണ് ഞാനും. അതായത് എനിക്ക് ക്യാൻസർ ഡിറ്റക്റ്റ് ചെയ്തിട്ട് ഇന്ന് 2 വർഷം തികയുക. ഞാൻ എന്റെ ശരീരത്തിൽ ഒരു ചെറിയൊരു കുരുവായിട്ടതിനെ കണ്ടുപിടിച്ചിട്ട് ഇന്ന് 2 വർഷമാണ്. അതുകൊണ്ടാട്ടോ ഞാൻ പറഞ്ഞത് എനിക്ക് സെക്കൻഡ് ബർത്തഡേ ആണ്. അപ്പം ഞാൻ കുറേ ആൾക്കാരോട് ഞാനിങ്ങനെ സംസാരിക്കുമ്പം ഒത്തിരി പേർക്ക് സംശയമുണ്ട്. കാരണം എന്റെ കാര്യം അറിഞ്ഞ് എന്നോട് ഇങ്ങനെ സംസാരിക്കാൻ വരുമ്പോൾ എല്ലാവരും ചോദിക്കും, എങ്ങനെ നീ ഇത് കണ്ടുപിടിച്ചു, എന്നാലും നീ എങ്ങനെ ഇത് കണ്ടുപിടിച്ചു, നിന്റെ ശരീരത്തിൽ എങ്ങനെ നീ ഇത് കണ്ടുപിടിച്ചു, എന്തൊക്കെയാടി ഇതിന്റെ ലക്ഷണങ്ങൾ, എങ്ങനെ എന്താ ഇതിന്റെ ട്രീറ്റ്മെൻറ്റ്, എല്ലാവർക്കും ആ ട്രീറ്റ്മെൻറ്റ് ചെയ്തിട്ട് അതിന്റെ ബുദ്ധിമുട്ടുകൾ എന്തൊക്കെയാണ്, ഇങ്ങനെ അത് കുറേ പേരെന്നെ വിളിക്കുന്നതുകൊണ്ട്. കാരണം വെച്ചാൽ എന്റെ ഒരു ചെറിയൊരു പിന്നെ ഫോട്ടോസൊക്കെ വെച്ച് ഞാനിങ്ങനെ എന്റെ ഇതിന് മുമ്പത്തെ വീഡിയോ നിങ്ങൾ ചെക്ക് ചെയ്താലറിയാം, യൂട്യൂബിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കണ്ടിട്ട് കുറേ പേരെന്നോട് ചോദിച്ചു, നീ എങ്ങനെ കണ്ടുപിടിച്ചു, ഇതെങ്ങനെയാണ് നീ കണ്ടുപിടിച്ചത്, അങ്ങനെ കുറേ പേര് കണ്ട് അവരെന്നോട് ഇങ്ങനെ സംശയങ്ങൾ ചോദിക്കും. അപ്പം ഞാൻ വിചാരിച്ചു നിങ്ങൾക്ക് ഇതെന്റെ ഞാൻ എങ്ങനെ കണ്ടുപിടിച്ചു എന്നുള്ളത് നിങ്ങൾക്കൊരു സ്റ്റോറിയായിട്ട് പറഞ്ഞുതരാമെന്ന്. അങ്ങനെ കണ്ടുപിടിച്ചത് ഞാൻ പറഞ്ഞുതരാം. ഇതിനെന്നെ ഹെൽപ്പ് ചെയ്തത്, കാരണം ഞാൻ എന്റെ ഈ ജേർണിയിൽ ഉടനീളം എന്നെ ഹെൽപ്പ് ചെയ്ത ഒത്തിരി ആൾക്കാരുണ്ട് കേട്ടോ. എന്റെ വീട്ടുകാർ, പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ എന്റെ ഹസ്ബൻഡ്, എന്റെ പിള്ളേർ, എന്റെ മമ്മി പപ്പ, ഇവരോടൊന്നും എത്ര നന്ദി പറഞ്ഞാലും തീരൂല കേട്ടോ. അതിൽ ഞാൻ അങ്ങനെ ജൂലൈ 9 2023 ഒരു ഞാൻ വൈകുന്നേരം കുളിയെല്ലാം കഴിഞ്ഞ് കുളിക്കുന്നതിന്റെ ഇടയ്ക്ക് എന്നോട് കൊച്ചോടി ബാത്റൂമിന്റെ അവിടെ വന്ന് പറയുന്നു, അമ്മ എനിക്കിതൊന്ന് പറഞ്ഞു തരാമോ എന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു, മോനെ അമ്മ ഇപ്പോൾ വരാമെന്ന് പറഞ്ഞിട്ട് ഞാൻ വേഗം ഡ്രസ്സിട്ട് ഞാൻ വന്നു. പക്ഷേ രാത്രി കിടക്കുന്ന ആയതുകൊണ്ട് ഞാൻ ബ്രേസർ ഇട്ടിട്ടുണ്ടായിരുന്നില്ലേ. അപ്പം കൊച്ച് വന്നിങ്ങനെ പറഞ്ഞു, ഞാൻ ബെഡ്റൂമിൽ നിന്ന് തന്നെയാണ് പറഞ്ഞു കൊടുക്കുന്നത്. പറഞ്ഞു കൊടുക്കാൻ വേണ്ടി ബുക്കെടുത്തു. ഇങ്ങനെ അത് വായിക്കാൻ വേണ്ടി ഞാനിങ്ങനെ കട്ടിലിൽ കമന്ന് കിടന്നപ്പം ഇങ്ങനെ ബ്രസ്റ്റ് ഇങ്ങനെ അമിഞ്ഞിട്ട് എനിക്ക് വേദന എടുത്തു. എന്നാലും ഞാനത് കംപ്ലീറ്റ് ആക്കി അവൾക്ക് പറഞ്ഞു കൊടുത്തിട്ട് ഞാൻ കണ്ണാടീന്റെ മുന്നിൽ വന്ന് നിന്നിട്ട് സെൽഫ് എക്സാമിനേഷൻ നടത്തി. അപ്പം ഇങ്ങനെ ബ്രസ്റ്റ് ഇങ്ങനെ പൊന്തിച്ചിങ്ങനെ നോക്കുമ്പം അടിയിലൊരു ചെറിയൊരു മോക്കുരുവിന്റെ അത്രയും ഇങ്ങനെ വല്ലാണ്ടൊന്നും കാണില്ല, നമ്മളിങ്ങനെ പൊന്തിച്ചാൽ മാത്രം. സെൽഫ് എക്സാമിനേഷൻ നടത്തിയപ്പം ഒരു മോക്കുരുവിന്റെ ചെറിയ മോക്കുരുവൊക്കെ ഉണ്ടാവില്ലേ, അതേപോലൊരു തടിപ്പ്. എന്നിട്ട് ഞാനത് പിന്നെ ഹസ്ബൻഡ് വിളിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, എൻ്റെ ഏട്ടായി ഇങ്ങനെ ഇങ്ങനെ കണ്ടല്ലോ എന്ന് പറഞ്ഞപ്പോൾ ഹസ്ബൻഡ് എന്നോട് പറഞ്ഞു, നീ എന്നാൽ പോയി ഡോക്ടറെ കാണുമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ പിറ്റേ ദിവസത്തേക്ക് കണ്ണൂരത്തെ വളരെ ഫേമസ് ആയൊരു ഹോസ്പിറ്റലിൽ അപ്പോയിൻമെൻ്റ് എടുത്തു. ഞാൻ സർജനെ വിളിച്ച് അപ്പോയിൻമെൻ്റ് എടുക്കുന്നത്. അപ്പോൾ സർജൻ രാവിലെ 11 മണിക്കേ വരുള്ളൂ. അപ്പോൾ എൻ്റെ കൂടെ വരുന്നത് എൻ്റെ ഹസ്ബൻഡിൻ്റെ അനിയനും അനിയത്തി വരുന്നത്. ഞങ്ങൾ മൂന്നും കൂടിയും പോയി ഹോസ്പിറ്റലിലെത്തി. അപ്പോൾ ഞങ്ങൾ എൻ്റെ ടെൻഷൻ കാരണം ഞങ്ങൾ നേരത്തെ പോയി. പിന്നെ ഡോക്ടർ 11 മണിക്കല്ലേ വരുള്ളൂ. ഞാനപ്പോൾ വന്നാൽ പറഞ്ഞു, നമുക്ക് വെയിറ്റ് ചെയ്യണ്ട, എന്തായാലും കണ്ടു കഴിഞ്ഞാൽ ഡോക്ടർ മാമോഗ്രാമോ സ്കാനിങ്ങോ എല്ലാം ആയിരിക്കും എഴുതുന്നത്, നമുക്കെന്നാൽ ഗൈനക്കിനെ കാണാമെന്ന് പറഞ്ഞു. ഞങ്ങളങ്ങനെ ഗൈനക്കിനെ കണ്ടു. ഗൈനക്കിനെ കണ്ടപ്പം പുള്ളിക്കാരി എന്ത് ചെയ്തു, എന്തായാലും എഴുതി, സ്കാനിങ് എഴുതി. സ്കാനിങ് ചെയ്ത് റിപ്പോർട്ട് വന്നതിൽ എനിക്ക് കുഴപ്പമൊന്നുമില്ല. അങ്ങനെ ഡോക്ടറെ കണ്ടു. ഞങ്ങൾ ഡോക്ടർ കുറേ കാൽസ്യം, അയൺ, വൈറ്റമിൻ B12 അങ്ങനെ കുറേ ടാബ്ലറ്റ് എഴുതി. അതെല്ലാം മേടിച്ച് കഴിഞ്ഞപ്പം എന്താണേലും ഞങ്ങൾ സർജന് പിന്നെ അപ്പോയിൻമെൻ്റ് എടുത്തിട്ടേക്കുമല്ലേ, എന്നാൽ പിന്നെ സർജനെയും കൂടിയും കാണാമെന്ന് വിചാരിച്ച് ഞങ്ങൾ സർജനെയും കയറി കണ്ടു. സർജനും ഇതേപോലെ പറഞ്ഞു, ഒരു കുഴപ്പമില്ല, നിങ്ങൾ ഫോളോ അപ്പ് ചെയ്താൽ മതി, 6 മാസം കൂടുമ്പോൾ ഒന്നും കൂടി വന്നാൽ മതി എന്ന് പറഞ്ഞു. എന്നിട്ടും എനിക്കെൻ്റെ ചെറിയ വേദന ഉള്ളതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തു, എനിക്കൊരു പിന്നെ എനിക്കെന്തോ ഒരു മനസ്സിലൊരു ടെൻഷൻ വന്നപ്പോൾ ഞാൻ ഡോക്ടറോട് പറഞ്ഞു, ഡോക്ടറെ എന്നാൽ ഇതിന് ബയോപ്സി ചെയ്യണ്ടേ? എന്നുവെച്ചാൽ എൻ്റെ പ്രൊഫഷൻ എന്ന് പറഞ്ഞാൽ ഞാനൊരു നേഴ്സാണ്. അപ്പം നമ്മൾക്ക് കുറേ കാര്യങ്ങൾ വായിച്ച് പഠിച്ച് ബുക്കിൽ നിന്ന് പഠിച്ച് എഴുതി എക്സാമിന് എഴുതി അല്ലാണ്ട് ഞാനൊരു ക്യാൻസർ വാർഡിൽ ഞാൻ വർക്ക് ചെയ്തിട്ടില്ല. എൻ്റെ വീട്ടിലാർക്കും ക്യാൻസർ വന്ന് എനിക്കതിന് പരിചയമൊന്നുമില്ല. പക്ഷേ കുറേ കാര്യങ്ങൾ ഞാൻ കേട്ടിട്ടുള്ള, ബയോപ്സി ചെയ്യും അങ്ങനത്തെ കുറേ കാര്യങ്ങൾ അറിയാവുന്നതുകൊണ്ട് ഞാൻ അങ്ങോട്ട് ചോദിച്ചു, ഡോക്ടറെ നമുക്ക് ബയോപ്സി ചെയ്ത് നോക്കണ്ടേന്ന്. അപ്പം ഡോക്ടർ ഏയ് അതൊന്നും വേണ്ട, നിങ്ങൾക്ക് അത്രയും ടെൻഷനും പേടിയൊക്കെ ആണെങ്കിൽ പിന്നെ ഇത് വലുതാവുമോ നോക്കട്ടെ, വലുതാവുമ്പോൾ നമുക്കത് എടുത്ത് വിടുമ്പോൾ നമുക്കതിൽ നിന്ന് ബയോപ്സിക്ക് വിടാമെന്ന് പറഞ്ഞു. അല്ലാതെ അവർ ഒരു നിർബന്ധം ഒന്നും പറഞ്ഞില്ല. അങ്ങനെ ഞങ്ങൾ തിരിച്ചിങ്ങ് പോന്നു. അവർ പറഞ്ഞു ഫോളോ അപ്പ് മതിയെന്ന് പറഞ്ഞു. ഞങ്ങളിങ്ങ് പോന്നു, കുഴപ്പമൊന്നുമില്ലല്ലോ. അങ്ങനെ ഇവിടെ വന്ന് അവർ തന്നുവിട്ട ടാബ്ലറ്റ് എല്ലാം കഴിച്ചു. കഴിക്കുന്നുണ്ടെങ്കിലും എനിക്ക് വേദന കൂടിക്കൂടി വരുന്നുണ്ട്. പിള്ളേർ അഥവാ തട്ടിക്കഴിഞ്ഞാലൊക്കെ നല്ല വേദനയായി തുടങ്ങി. അങ്ങനെ ഞാൻ ഹസ്ബൻഡിനോട് പറഞ്ഞു, ചേട്ടാ എനിക്ക് വേദനയുണ്ടല്ലോ എന്നിങ്ങനെ പറഞ്ഞു. അങ്ങനെ എൻ്റെ ഹസ്ബൻഡ് അവരുടെ ഒരു ഫ്രണ്ടിനോട് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പം ആ ഫ്രണ്ടിൻ്റെ വൈഫിനാണെങ്കിൽ ക്യാൻസറായിരുന്നു. അവർ ബ്രസ്റ്റ് ക്യാൻസർ തന്നെ. അവർക്ക് ലക്ഷണം എന്ന് പറഞ്ഞാൽ അവരുടെ വേദനയായിരുന്നു. ഞാൻ സാധാരണ കേട്ടിട്ടുള്ളത് ഈ ക്യാൻസറിന് വേദന ഉണ്ടാവില്ല ഇങ്ങനത്തെ മുഴകൾക്കെന്ന് ഞാൻ കേട്ടിട്ടുള്ളത്.
പക്ഷേ എന്തോ അവർക്ക് വേദനയാന്ന് പറഞ്ഞു. ഹസ്ബൻഡിൻ്റെ മനസ്സിൽ ഇത് കിടക്കുക. ഹസ്ബൻഡ് എന്നോട് ഇത് പറയുന്നൊന്നുമില്ല കേട്ടോ. അങ്ങനെ ഹസ്ബൻഡ് എന്നോട് വിളിച്ചു പറഞ്ഞു, ഞാനെന്നാൽ വരാം, നമുക്ക് ട്രിവാൻഡ്രം കിംസിൽ പോകാം എന്ന് പറഞ്ഞു. ട്രിവാൻഡ്രം കിംസിൽ പോകാൻ കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ ആൻറ്റി അവിടെ വർക്ക് ചെയ്യുന്നു, ഞാൻ ഹസ്ബൻഡെല്ലാം കിംസിൽ വർക്ക് ചെയ്തവരാ. അതുകൊണ്ടാണ് ഞങ്ങൾ കിംസിൽ പോകാമെന്ന് വിചാരിച്ചത്. കാരണം വെച്ചാൽ നമുക്ക് നല്ലൊരു ട്രീറ്റ്മെൻറ്റ് കിട്ടുമെന്നും ഇത് കണ്ടുപിടിക്കുമെന്നും എടുത്തു കളയുന്നെല്ലാം ഉറപ്പായിരുന്നു. അങ്ങനെ എൻ്റെ ഹസ്ബൻഡ് ജൂലൈ 31-ാം തീയതി പറഞ്ഞതുപോലെ വേഗം നാട്ടിൽ വന്നു. അങ്ങനെ ഞാൻ ഹസ്ബൻഡും അങ്ങനെ ഹസ്ബൻഡിന് കല്ലിൻ്റെ റീനൽ കാൽക്കുലി പിന്നെ കിഡ്നി സ്റ്റോണിൻ്റെ കംപ്ലൈൻറ്റ് ഉണ്ടായിരുന്നു. പിന്നെ അതും കാണിക്കാം ഇതും കാണിക്കാം എന്നും പറഞ്ഞിട്ട് വീട്ടിൽ പോലും പറഞ്ഞിട്ടില്ല. പക്ഷേ മമ്മിയും പപ്പേനോടും അന്ന് ഞാൻ കണ്ണൂർ പോവാന്ന് പറയുമ്പം അവരോട് പറയുന്നത് തൈറോയിഡിൻ്റെ മെഡിസിൻ ഓൾറെഡി കുഞ്ഞ് മോള് പ്രഗ്നൻ്റ് ആയിരുന്നപ്പോഴേ കഴിക്കാൻ തുടങ്ങിയത്. അപ്പം അത് ഇടയ്ക്കിടയ്ക്ക് പോയി ചെക്ക് ചെയ്യുന്നതുകൊണ്ട് അങ്ങനെ ഞാനങ്ങ് പോയതാണ്. അപ്പം ഇവരോടൊന്നും പറഞ്ഞില്ല, ഇവർക്കൊക്കെ ടെൻഷനാകണ്ടല്ലോ എന്ന് വിചാരിച്ച് ആരോടും പറയാതെ ഞങ്ങളങ്ങനെ പോകുന്നത്. അങ്ങനെ ഞാൻ ഹസ്ബൻഡും അങ്ങനെ ട്രിവാൻഡ്രം കിംസിലേക്ക് പോവുക. ഞാനിത് പറഞ്ഞു വരാൻ ബാക്കി ട്രീറ്റ്മെൻ്റ് എല്ലാം ഞാൻ അടുത്ത വീഡിയോയിൽ പറയാം. കാരണം വെച്ചാൽ ഞാനിത് പറഞ്ഞ് എൻ്റെ ഹിസ്റ്ററി പറഞ്ഞു വരാൻ കാരണം എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഞാൻ ഒത്തിരി പേരെന്നോട് ഇപ്പം ഞാൻ എൻ്റെ യൂട്യൂബിൽ അതിട്ടേ പിന്നെ എന്നോട് ഒത്തിരി പേര് എന്നെ വിളിക്കും, മെസ്സഞ്ചറിൽ കോണ്ടാക്ട് ചെയ്ത് എൻ്റെ നമ്പർ വാങ്ങും. അല്ലെങ്കിൽ ഞാൻ അറിയുന്നവർ എനിക്ക് ഇന്നത് വന്നു എന്ന് അറിഞ്ഞു കഴിയുമ്പോൾ അവരുടെ കസിൻസിന് വന്നു കഴിയുമ്പോൾ അവരെന്നെ വിളിക്കും. പക്ഷേ എല്ലാവരും പിന്നെ എന്നെ ഇവിടെ കുറച്ച് പിന്നെ ഹെൽത്തിൽ നിന്നുള്ള നേഴ്സുമാർ എന്നോട് സംസാരിക്കാനിടയായി. ഞാൻ അല്ലാതെ എന്നോട് കുറേ ആൾക്കാരിങ്ങനെ സംസാരിക്കുമ്പോൾ ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ക്യാൻസറാണ്, അതിന് റേഡിയേഷന്, കീമോയ്, സർജറി, ഇതിൽ കൂടുതൽ ആർക്കും ഇതിനെക്കുറിച്ചൊന്നും അറിയത്തില്ല. സത്യം പറഞ്ഞാൽ ഇത് വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യണമെന്നോ ആ പേഷ്യൻറ്റിനോട് എങ്ങനെ പെരുമാറണമെന്നോ നമ്മൾ എന്താ അടുത്തൊരു ഒപ്പീനിയൻ എടുക്കണ്ടേന്നോ ഒന്നും അറിയത്തില്ല. എല്ലാവരും ഈ ഒരു അസുഖം എന്ന് കേൾക്കുമ്പോഴേക്കും എല്ലാവരും ഉണ്ടല്ലോ എന്താ സ്തംഭിച്ച് പോവുക. കാരണം വെച്ചാൽ നമ്മുടെ കൂടെ നമ്മൾ ഓട്ടോമാറ്റിക്കലി നമ്മൾ ഭയങ്കര വീക്കാവും. അപ്പം ആർക്കാണോ വരുന്നത് അവരുടെ കൂടെ നിൽക്കുന്നവരെ ഇവരെ സപ്പോർട്ട് ചെയ്യണം, ഈ കൂടെ നിൽക്കുന്നവരെ വേറെ ഉള്ള ആൾക്കാരെ സപ്പോർട്ട് ചെയ്യണം. എങ്കിൽ മാത്രമേ അവർ കുറച്ച് സ്ട്രോങ് ആയി നമ്മൾ സ്ട്രോങ് ആവുള്ളൂ. അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. ഇതിൻ്റെ അടുത്ത പാട്ടുണ്ടല്ലോ, ഇപ്പം നിങ്ങൾക്കൊരു ഇൻട്രസ്റ്റ് ആയില്ലേ ഇത് കേൾക്കാൻ വേണ്ടി? ഇൻട്രസ്റ്റ് അല്ല, ഞാൻ നിങ്ങൾക്ക് കുറേ എനിക്ക് കാര്യത്തിലൊന്നും അറിയത്തുണ്ടായിരുന്നില്ല. ഇത് കുറേ എനിക്ക് വന്നേ പിന്നെയാണ് ഇതിൽ വന്നു കഴിഞ്ഞാലുള്ള ബുദ്ധിമുട്ടുകൾ, നമ്മൾ വന്നു കഴിഞ്ഞാൽ അത് എങ്ങനെ നമ്മളത് മാനേജ് ചെയ്യണം, ഇതെല്ലാം അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട് കേട്ടോ. എനിക്ക് തോന്നി ഇത് നിങ്ങൾക്ക് പറഞ്ഞു തരണമെന്ന്. ഞാൻ ഇതിൻ്റെ അടുത്ത പാട്ട് ഞാൻ നിങ്ങൾക്ക് അതെല്ലാം പറഞ്ഞുതരാം. ഞാൻ അങ്ങനെ ട്രിവാൻഡ്രം കിംസിൽ പോയിട്ട് ബാക്കി എന്തെല്ലാം ഉണ്ടായെന്ന് അടുത്തൊരു വീഡിയോ ആയിട്ട് നിങ്ങൾക്ക് പറഞ്ഞുതരാവേ.